ലോകം ഇന്നും ഭീതിയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയമുണ്ട്, പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പാകിസ്ഥാനെ കുറിച്ച് ലോകത്തിന് ഒരു വലിയ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷുമായി പുടിൻ നടത്തിയ അതീവ രഹസ്യമായ സംഭാഷണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം ലോകത്തിന് എത്രത്തോളം അപകടകാരിയാണെന്ന് പുടിൻ അന്ന് തുറന്നടിച്ചു. ആ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. തീവ്രവാദികളുടെ സുരക്ഷിത താവളം എന്ന് ലോകം വിളിക്കുന്ന ഒരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഇരിക്കുന്നത് എത്രത്തോളം അപകടകരമാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പാകിസ്ഥാനിലെ ആണവായുധങ്ങൾ ഒരു തീവ്രവാദി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണെന്ന് കേട്ടാൽ ഈ ലോകം എന്തു ചെയ്യും? ഇതേ പേടിയാണ് വർഷങ്ങൾക്ക് മുമ്പ് വ്ളാഡിമിർ പുടിൻ അമേരിക്കൻ പ്രസിഡന്റിനോട് പങ്കുവെച്ചത്. ആ രഹസ്യ ചർച്ചകളിൽ പുടിൻ പാകിസ്ഥാനെ കുറിച്ച് പറഞ്ഞ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഒന്നിലെ സ്ലോവേനിയ ഉച്ചകോടി, അവിടെ വെച്ച് പുടിൻ ബുഷിനോട് പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. പാകിസ്ഥാൻ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് ആർക്കെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി. പുടിന്റെ വാക്കുകളിൽ പാകിസ്ഥാൻ എന്നത് കേവലം ആണവായുധങ്ങളുള്ള ഒരു മിലിറ്ററി ഭരണകൂടം മാത്രമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല, മറിച്ച് തോക്കിൻ കുഴലിലൂടെ അധികാരം പിടിച്ചെടുത്ത സൈന്യമാണ് ആ രാജ്യം ഭരിക്കുന്നത്. ഇത്തരമൊരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഇരിക്കുന്നത് ലോകത്തിന് സുരക്ഷിതമല്ലെന്ന് പുടിൻ അന്ന് തുറന്നടിച്ചിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിനെ അദ്ദേഹം ശക്തമായി പരിഹസിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് പുടിൻ പാകിസ്ഥാനെ ഇത്രയധികം വിമർശിച്ചത്? അതിന് പ്രധാന കാരണം എ ക്യു ഖാൻ എന്ന ശാസ്ത്രജ്ഞനായിരുന്നു. പാകിസ്ഥാൻ തങ്ങളുടെ ആണവ രഹസ്യങ്ങൾ ലോകമെമ്പാടുമുള്ള തീവ്രവാദ സ്വഭാവമുള്ള രാജ്യങ്ങൾക്ക് രഹസ്യമായി വിൽക്കുകയായിരുന്നു. ഇറാനിലും ഉത്തര കൊറിയയിലും പാകിസ്ഥാൻ നിർമ്മിത സാങ്കേതിക വിദ്യ കണ്ടെത്തിയപ്പോൾ പുടിൻ ആഞ്ഞടിച്ചു. ഇത് പാകിസ്ഥാൻ ഉത്ഭവമാണ്, ഇത് എന്നെ അസ്വസ്ഥനാക്കുന്നു എന്ന് അദ്ദേഹം ബുഷിനോട് പറഞ്ഞു. സ്വന്തം ലാഭത്തിന് വേണ്ടി ലോകത്തെ നശിപ്പിക്കാൻ പോലും മടിക്കാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നായിരുന്നു പുടിന്റെ പക്ഷം. അന്ന് america പാകിസ്ഥാനെ തങ്ങളുടെ ഭീകരവിരുദ്ധ പോരാട്ടത്തിലെ വലിയ പങ്കാളിയായാണ് കണ്ടിരുന്നത്. ഇതിനെ പുടിൻ ശക്തമായി ചോദ്യം ചെയ്തു. ഒരു വശത്ത് ഭീകരതയെ സഹായിക്കുകയും മറുവശത്ത് ഭീകരതയ്ക്കെതിരെ പോരാടുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് പുടിൻ അക്കമിട്ട് നിരത്തി. മതഭ്രാന്തന്മാരുടെ കയ്യിൽ ആണവായുധങ്ങൾ എത്താൻ പാകിസ്ഥാൻ കാരണമാകുമെന്ന പുടിന്റെ മുന്നറിയിപ്പ് ഇന്ന് നോക്കുമ്പോൾ എത്ര കൃത്യമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അന്ന് america തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പുടിന്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ചു. പാകിസ്ഥാൻ നടത്തിയ ഏറ്റവും വലിയ ആഗോള ചതിയായിരുന്നു എ ക്യു ഖാൻ വഴി നടന്ന ആണവ സാങ്കേതിക വിദ്യയുടെ വിൽപ്പന. പാകിസ്ഥാന്റെ ആണവ പിതാവ് എന്നറിയപ്പെടുന്ന ഇയാൾ ഉത്തര കൊറിയയിലേക്കും ഇറാനിലേക്കും ലിബിയയിലേക്കും ആണവ രഹസ്യങ്ങൾ കടത്തി. ഇത് പുടിനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇറാനിലെ ലാബുകളിൽ പാകിസ്ഥാൻ നിർമ്മിത യുറേനിയം സാന്നിധ്യം കണ്ടെത്തിയപ്പോൾ പുടിൻ ബുഷിനെ വിളിച്ച് തന്റെ പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇത് പാകിസ്ഥാൻ ഉത്ഭവമാണ്, ഇത് തങ്ങളെ അസ്വസ്ഥനാക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു.
സ്വന്തം സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ലോകത്തെ മുഴുവൻ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ പാകിസ്ഥാൻ മടിച്ചില്ല എന്നതിന്റെ തെളിവായിരുന്നു ഇത്. ഇനി പാകിസ്ഥാന്റെ മറ്റൊരു മുഖം നോക്കാം. ഒരു വശത്ത് അമേരിക്കയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ സഹായം കൈപ്പറ്റുക, മറുവശത്ത് അതേ അമേരിക്ക തിരയുന്ന ഭീകരർക്ക് അഭയം നൽകുക. ഇതായിരുന്നു പാകിസ്ഥാന്റെ രീതി. കൊടും ഭീകരർ പോലും പാകിസ്ഥാൻ സൈന്യത്തിന്റെ മൂക്കിന് താഴെയാണ് സുരക്ഷിതമായി കഴിഞ്ഞിരുന്നത്. പുടിൻ ഇതിനെക്കുറിച്ച് പണ്ടേ സംശയിച്ചിരുന്നു. ആണവായുധങ്ങൾ ഏതെങ്കിലും മതഭ്രാന്തന്മാരുടെ കയ്യിൽ അകപ്പെട്ടാൽ അത് ലോകത്തിന്റെ തന്നെ അവസാനമായിരിക്കും. പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ തന്നെ തീവ്രവാദ സ്വാധീനമുണ്ടെന്ന സത്യം അദ്ദേഹം ബുഷിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. വർഷങ്ങളായി ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പുടിനും തന്റെ രഹസ്യ സംഭാഷണങ്ങളിൽ ആവർത്തിച്ചത്. പാകിസ്ഥാൻ ഒരു അസ്ഥിരമായ രാജ്യമാണ്. അവരുടെ ആണവായുധ ശേഖരത്തിന് കൃത്യമായ സിവിലിയൻ മേൽനോട്ടങ്ങളില്ല. രാഷ്ട്രീയ അസ്ഥിരത കൂടുമ്പോൾ ഈ ആയുധങ്ങൾ തീവ്രവാദികൾ കൈക്കലാക്കാനുള്ള സാധ്യത ഇന്ത്യ എപ്പോഴും ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് ഇന്ത്യയെ അവഗണിച്ച അമേരിക്കൻ നേതാക്കൾ പോലും സ്വകാര്യമായി ഇന്ത്യയുടെ ഭയത്തിൽ പങ്കു ചേർന്നിരുന്നു എന്ന് ഈ രേഖകൾ കാണിക്കുന്നു. പാകിസ്ഥാൻ എന്ന ഫെയിൽഡ് സ്റ്റേറ്റ് ലോകത്തിന് ഒരു തീരാവ്യാധിയായി മാറുമെന്ന് ഇന്ത്യ പണ്ടേ പറഞ്ഞിരുന്നു. ഇന്ന് പാകിസ്ഥാൻ എവിടെ നിൽക്കുന്നു? രാജ്യം കടുത്ത സാമ്പത്തിക തകർച്ചയിലാണ്. വിദേശ സഹായമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇത്രയും ദയനീയമായ അവസ്ഥയിലും അവർ തങ്ങളുടെ ആണവായുധങ്ങൾ കാട്ടി ലോകത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. പുടിൻ അന്ന് നൽകിയ മുന്നറിയിപ്പ് എത്രത്തോളം കൃത്യമായിരുന്നു എന്ന് കാലം തെളിയിക്കുകയാണ്. അധികാരത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തെയും ലോകത്തെയും അപകടത്തിലാക്കുന്ന ഒരു ഭരണകൂടത്തെക്കുറിച്ച് പുടിൻ നടത്തിയ നിരീക്ഷണങ്ങൾ ഇന്നും ലോക നേതാക്കൾക്ക് ഒരു പാഠമാണ്. പാകിസ്ഥാൻ എങ്ങനെയാണ് ആണവായുധം ഉണ്ടാക്കിയതെന്ന് പരിശോധിച്ചാൽ തന്നെ ആ രാജ്യത്തിന്റെ വിശ്വാസ്യത തകരും. അവർ സ്വന്തമായി വികസിപ്പിച്ചെടുത്തതല്ല ഈ സാങ്കേതിക വിദ്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഹോളണ്ടിലെ ഒരു ആണവ പ്ലാന്റിൽ ജോലി ചെയ്തിരുന്ന എ ക്യു ഖാൻ അവിടെ നിന്നും ബ്ലൂ പ്രിന്റുകളും രഹസ്യരേഖകളും മോഷ്ടിച്ചാണ് പാകിസ്ഥാനിൽ എത്തിച്ചത്. അതായത് ഒരു മോഷണത്തിലൂടെയാണ് പാകിസ്ഥാൻ ആണവ രാഷ്ട്രമായത്. പുടിൻ ഇതിനെക്കുറിച്ച് ബുഷിനോട് സംസാരിക്കുമ്പോൾ ഉന്നയിച്ച പ്രധാന പോയിന്റ് ഇതായിരുന്നു. മോഷണത്തിലൂടെയും കരിഞ്ചന്തയിലൂടെയും ആണവായുധം നിർമ്മിച്ച ഒരു രാജ്യത്തെ എങ്ങനെ വിശ്വസിക്കും? പാകിസ്ഥാൻ ഈ സാങ്കേതിക വിദ്യ ലിബിയയിലേക്കും ഉത്തര കൊറിയയിലേക്കും കടത്തി. ലോകം മുഴുവൻ ആണവ ഭീതിയിലാഴ്ത്തി പണം സമ്പാദിക്കുക എന്നത് മാത്രമായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രം ഒരിക്കലും ചെയ്യാത്ത ചതിയാണിത്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ മറ്റൊരു വലിയ വിമർശനം അവരുടെ ഇരട്ടത്താപ്പാണ്. ഭീകരവിരുദ്ധ പോരാട്ടത്തിന് അമേരിക്കയിൽ നിന്ന് ബില്യൺ കണക്കിന് ഡോളർ വാങ്ങുമ്പോൾ തന്നെ അവർ ചൈനയുമായി ചേർന്ന് ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുകയായിരുന്നു. തീവ്രവാദികളെ ഗുഡ് ടെററിസ്റ്റ് എന്നും ബാഡ് ടെററിസ്റ്റ് എന്നും തരംതിരിച്ചു വളർത്തുന്ന പാകിസ്ഥാൻ രീതിയെ പുടിൻ ശക്തമായി എതിർത്തിരുന്നു. തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പാകിസ്ഥാന്റെ ആണവ ശേഖരത്തിലേക്ക് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് പുടിൻ ബുഷിന് കൃത്യമായ മുന്നറിയിപ്പ് തന്നെ നൽകിയിരുന്നു. മതഭ്രാന്തന്മാരുടെ കയ്യിൽ ആണവായുധം എത്താൻ പാകിസ്ഥാൻ വഴിയൊരുക്കും. ലോക സമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണി ഏത് രാജ്യമെന്ന ചോദ്യത്തിന് പലപ്പോഴും ഉയർന്നു കേൾക്കുന്ന പേരാണ് പാകിസ്ഥാൻ. ഇന്ത്യ വർഷങ്ങളായി തെളിവ് സഹിതം പാകിസ്ഥാന്റെ ഭീകരവാദ ബന്ധത്തെക്കുറിച്ച് അമേരിക്കയോട് പരാതിപ്പെട്ടിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം പാകിസ്ഥാനെ വെള്ളപൂശാനാണ് വാഷിംഗ്ടൺ ശ്രമിച്ചത്.
പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധങ്ങൾ ഇന്ത്യക്കെതിരെ ലക്ഷ്യം വെക്കുമ്പോഴും അതിനെ തടയാൻ america തയ്യാറായില്ല. പുടിന്റെ വാക്കുകൾ america അന്ന് ഗൗരവമായി എടുത്തിരുന്നെങ്കിൽ ഇന്ന് ലോകത്തിന് ഈ ഭീഷണി നേരിടേണ്ടി വരുമായിരുന്നില്ല. ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം രൂപീകൃതമായ കാലം മുതൽ ഇന്ന് വരെ ലോകത്തിന് നൽകിയിട്ടുള്ളത് ഭീതിയും അവിശ്വാസവും മാത്രമാണ്. വ്ളാഡിമിർ പുടിൻ അന്ന് ജോർജ് ബുഷിനോട് രഹസ്യമായി പറഞ്ഞ ഓരോ വാക്കുകളും ഇന്ന് സത്യമായി ഭവിക്കുകയാണ്. ഒരു വശത്ത് പട്ടിണിയും സാമ്പത്തിക തകർച്ചയും, മറുവശത്ത് ലോകത്തെ മുഴുവൻ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ആണവായുധങ്ങളും. ഈ വൈരുദ്ധ്യം പാകിസ്ഥാനെ ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് എന്നതിലുപരി ലോകത്തിന് തന്നെ ഒരു ബാധ്യതയാക്കി മാറ്റുകയാണ്. india പതിറ്റാണ്ടുകളായി അന്താരാഷ്ട്ര വേദികളിൽ മുഴക്കിയ മുന്നറിയിപ്പുകൾ അന്നേ ലോകം ഗൗരവമായി എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നാം കാണുന്ന ഈ ആണവ ഭീഷണി ഉണ്ടാകില്ലായിരുന്നു. ഇപ്പോഴും പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിലെ തീവ്രവാദ സ്വാധീനത്തെക്കുറിച്ച് ലോകം ആശങ്കാകുലരാണ്. പുടിൻ അന്ന് ഭയപ്പെട്ടതുപോലെ ഈ മാരകായുധങ്ങൾ തെറ്റായ കൈകളിലെത്തിയാൽ അതിന് ആദ്യം വില നൽകേണ്ടി വരുന്നത് ഏഷ്യൻ രാജ്യങ്ങളും പിന്നീട് ലോകം മുഴുവനുമായിരിക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ്? പാകിസ്ഥാൻ പോലുള്ള ഒരു അസ്ഥിര രാഷ്ട്രത്തിന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഇരിക്കുന്നത് ലോക സമാധാനത്തിന് ഭീഷണിയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതോ അന്താരാഷ്ട്ര ഏജൻസികൾ ഈ ആയുധങ്ങൾ ഏറ്റെടുക്കണമോ? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.